Hey guys, welcome back to our channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഡിന്നർ പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പം കൂടുതലായിട്ട് വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ടില്ല, കുറച്ച് കുറച്ചൊക്കെ കേട്ടോ. അപ്പം ഇന്നിപ്പം നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്, വേറെ ആരും ഇക്കാൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ആൾ ഗൾഫിലുള്ള സമയത്തുള്ള ഫ്രണ്ടാണ്. അപ്പോൾ ഇസ്മായിൽ എന്നാണ് കേട്ടോ ആളെ പേര്. അപ്പം ആളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കല്യാണത്തിന് നമുക്ക് കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മുടെ അവിടുത്തെ നബിദിനത്തിൻ്റെ അന്നും പിന്നെ അതുപോലെ തന്നെ മേപ്പാടിയിലുള്ള ഇക്കാൻ്റെ ഫാമിലിയിലത്തെ എല്ലാവരും നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ, ആ ഒരു ദിവസമായിരുന്നു കേട്ടോ അവൻ്റെ കല്യാണം ഉണ്ടായിരുന്നത്. പക്ഷേ അതും കൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ അവർ പോയി തിരിച്ചു വരുന്ന വഴി നമ്മുടെ വീട്ടിൽ വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം രാത്രി ആയിട്ടുണ്ട് അവരവിടുന്ന് റിട്ടേൺ അടിക്കുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പം അതേവരെ എത്തുമ്പോഴത്തേക്ക് ഞാൻ അവിടെ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ പറഞ്ഞു അവരെയും കൊണ്ട് നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്നൊക്കെ. പക്ഷേങ്കിൽ അവർ ഇത്രയും ദിവസം പുറത്തുനിന്നൊക്കെയല്ലേ ഫുഡ് കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് വീട്ടിൽ തന്നെ ഫുഡ് കഴിക്കാം, ഫുഡ് ഉണ്ടാക്കാം, എന്നാൽ പിന്നെ അവർക്കും ഒരു പുറത്തുനിന്ന് കഴിക്കുന്ന ആ ഒരു ഫീല് വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കിയതായിരുന്നു. പിന്നെ അവരാണ് അവനക്കാണെങ്കിലും ആകെ രണ്ടാഴ്ചത്തെ ലീവാണ് കേട്ടോ ഉള്ളൂ, പതിനഞ്ച് ദിവസത്തെ ലീവേ ഉള്ളൂ. അപ്പം കുറഞ്ഞ ലീവിന് വന്നതാണ് കേട്ടോ. പിന്നെ ഇന്നാണ് നമ്മളെ അവിടുത്തെ മജ്ലിസ് നൂർ എന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ നൈബേഴ്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പോയി വരുമ്പോൾ നമുക്കുള്ള പായസമൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ സെമി പായസമൊക്കെ കുറച്ച് കുടിച്ചു, ബാക്കി അവിടെ വെച്ചു. അപ്പോഴത്തേക്ക് ഇതാ ഹിക്കാൻ്റെ ഫ്രണ്ടൊക്കെ വന്നു. അപ്പോൾ വന്നാൽ തന്നെ ജ്യൂസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ഇതാ നമ്മൾ ഡിന്നറും കഴിക്കുകയാണ്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു, അടുക്കളയൊക്കെ വൃത്തിയാക്കി. പിന്നെ നെക്സ്റ്റ് ഡേ കാണിക്കുന്ന വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അന്ന് രാത്രി പിന്നെ നമ്മൾ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എന്ന് വെച്ചാൽ സാറ്റർഡേ നമ്മൾ എങ്ങോട്ടേക്ക് പോകാന്നുള്ളത് കേട്ടോ. കാരണം അവർ അവൾ വയനാടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ ഇസ്മായിൽ വയനാടൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
കേട്ടോ.
എവിടെയാണ് പോവാന്നുള്ളതായിരുന്നു കേട്ടോ മെയിനായിട്ടുള്ള പ്ലാനിങ്. പിന്നെ മാത്രമല്ല അവർക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് തിരിച്ച് അങ്ങോട്ടേക്ക് കണ്ണൂരേക്ക് പോകും വേണം കേട്ടോ. അപ്പോൾ അവരുടെ വീട് കണ്ണൂരാണ്. അപ്പോൾ അവർക്ക് എന്തോ കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആൾക്കാണെങ്കിൽ തിങ്കളാഴ്ച ടിക്കറ്റ് എത്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു ദിവസമെങ്കിലും ഫ്രീ ആയിട്ടൊന്ന് വീട്ടിൽ നിൽക്കണം എന്നാൾക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ശനിയാഴ്ച വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വീട്ടിലെത്തണം എന്ന് നമ്മളോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവളും അവനും പറഞ്ഞു ഗ്ലാസ് ബ്രിഡ്ജിൽ അവളും പോയിട്ടില്ല അവനും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ തൊള്ളായിരം കണ്ടിയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ രാവിലെ എന്ന് വെച്ചാൽ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പം തന്നെ, ഏഴ് മണി അല്ല ആറരയൊക്കെ ആയപ്പം തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം എന്നാൽ പിന്നെ അധികം സൂര്യനും എന്താ തന്നെ വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം സൺറൈസ് കാണാൻ പറ്റുകയാണെങ്കിൽ സൺറൈസും കാണാന്നൊക്കെ ഉള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നേരെ ദാ ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ മേപ്പാടി എത്തി. മേപ്പാടിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ പുത്തുമല കള്ളാടിയിലാണ് കേട്ടോ ഈ തൊള്ളായിരം കണ്ടി ഉള്ളത്. അപ്പം വയനാട്ടുകാരിയാണ്, മേപ്പാടിക്കാരിയായിട്ട് പോലും ഞാൻ ഇതുവരെയായിട്ടും തൊള്ളായിരം കണ്ടി പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇക്കാൻ്റെ ഉമ്മാനെ മേപ്പാടിയിൽ നിന്ന് പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആളെന്നിട്ട് പുത്തുമലയിൽ ഇറക്കിയിട്ടുമുണ്ട്. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ ദാ ഇവരെയും കൂട്ടിയിട്ട് പോവാണ്. അപ്പം ഉമ്മ ഇവിടെ ഏലം പറിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അവർക്ക് രണ്ടുപേർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം മെയിനായിട്ട് അവർ പറഞ്ഞത് മൂന്നാർ പോകുന്ന ആ ഒരു വൈബാണ്, കാരണം തേയിലത്തോട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. പിന്നെ ഞങ്ങൾ കള്ളാടിയിൽ നമ്മളെ കാറ് പാർക്ക് ചെയ്തതിന് ശേഷം നേരെ ജീപ്പിലാണ് കേട്ടോ പോകുന്നത്. കാരണം ഓഫ് റോഡ് ആയതുകൊണ്ട് തന്നെ നമ്മളെ കാറ് നമുക്ക് അതിൽ കൂടെ പോകാൻ പറ്റില്ല. അപ്പം ജീപ്പിലാണ്. അപ്പം ഓഫ് റോഡ് എന്ന് വെച്ചാൽ പെരും ഓഫ് റോഡാണ് കേട്ടോ.
കയറിയതേ ഓർമ്മയുള്ളൂ. പിന്നെ വയറിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഫുള്ളായിട്ട് ഒക്കെ കൂടി ഒരു ഇളക്കാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ മിക്കവാറും ഛർദ്ദിക്കും. ആ അത്രക്കുള്ള ഓഫ് റോഡാണ്. ഫുള്ള് കല്ലുകൾ എന്ന് വെച്ചാൽ പെരുങ്കല്ലാണ് കേട്ടോ. എസനെ എൻ്റെ മടിയിൽ വെച്ചോണ്ട് എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓളൊക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ കുറച്ചെങ്കിലും വീഡിയോ എടുത്തത് കേട്ടോ. കാരണം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ആടിയിരുന്നു. അത്രക്ക് ഓഫ് റോഡാണ് കേട്ടോ. ആകെ ഇത്തിരി സ്ഥലത്ത് മാത്രമാണ് നല്ലൊരു റോഡ് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഫുള്ളും ഞാൻ ഓഫ് റോഡ് എന്ന് കേട്ടപ്പം കുറഞ്ഞ ഓഫ് റോഡേ ഉണ്ടാവുള്ളൂ, ബാക്കി നമുക്ക് സുഖമായിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേങ്കിൽ ഇത് ഇങ്ങേ തല മുതൽ അങ്ങേ തല വരെ ഫുള്ളൊരു ഓഫ് റോഡ് തന്നെയായിരുന്നു കേട്ടോ. നമ്മളാണെങ്കിൽ ഏറ്റവും ടോപ്പിലായിരുന്നു എടുത്തിട്ടും ഉണ്ടായിരുന്നത്. അപ്പോൾ അതും കൊണ്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഓഫ് റോഡ് പോകുന്നത്. പിന്നെ ഇവിടെ ഈ വണ്ടിയിൽ പോകുമ്പം കാണുന്ന ആ മലയാണ് അരണമല കേട്ടോ. പക്ഷെ നമുക്കവിടെ കയറാൻ പറ്റൂല, കാരണം ഫോറസ്റ്റൊക്കെ നമ്മൾ ബാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ ടൂറിസ്റ്റുകളെ. മാത്രമല്ല നമ്മളവിടെ ഉള്ള ആൾക്കാരെ കൂടിയും അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റൂല. പിന്നെ ഇവിടെ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു പാർക്ക് ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇറങ്ങാം. പക്ഷേ നമ്മളിപ്പോൾ ആദ്യം പോകുന്നത് ഏറ്റവും ടോപ്പിലേക്കാണ് കേട്ടോ. മുകളിൽ പോയിട്ട് അവിടെ ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഏറ്റവും ടോപ്പിലാണ്. അവിടുന്ന് വന്നതിന് ശേഷം തിരിച്ചു വരുമ്പം ഇൻഷാ അള്ളാ വേണമെങ്കിൽ കയറാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ എസയും ഹിച്ചും ഒക്കെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. ഞാൻ അതുപോലെ തന്നെ ഇസ്മായിലും ആളെ വൈഫൊക്കെ ബാക്കിലുമാണ് കേട്ടോ ഇരിക്കുന്നത്. ഈ ഒരു ജീപ്പിൽ ഓഫ് റോഡ് പോകുമ്പം വേറൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഭയങ്കര നല്ലൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഫുള്ളായിട്ട് നമ്മളെ ഇളക്കി മറിക്കാന്നൊക്കെ പറയില്ലേ, ഈ ഉഴുതു മറിക്കൂലേ മണ്ണൊക്കെ, അതുപോലെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ഇവിടെ ടോപ്പിലേക്ക് എത്താനായി. എത്താനായ സമയത്ത് നല്ലൊരു റോഡ് ആയി തോന്നിട്ടോ എനിക്ക്. പിന്നെ ഇങ്ങോട്ടേക്കും വഴിയുണ്ട്, ഇങ്ങോട്ടേക്കും വഴിയുണ്ട്. അങ്ങനെ ലാസ്റ്റ് നമ്മളിതാ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ജീപ്പ് ഇതാ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. നമ്മൾ വരുന്നവരെ അത് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും. പിന്നെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ടിക്കറ്റും കാര്യത്തിൻ്റെ പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജീപ്പിന് എന്താ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. പെർ ഹെഡ് അല്ല റേറ്റ്, നമ്മൾ ജീപ്പിൻ്റെതാണ്. പിന്നെ ഇവിടെ ടിക്കറ്റും കാര്യം നമുക്ക് എന്തിൽ കയറണമെങ്കിലും ടിക്കറ്റ് എടുക്കണം. ഗ്ലാസ് ബ്രിഡ്ജിലാണെങ്കിൽ ടു ഫിഫ്റ്റി. പിന്നെ അതുപോലെ തന്നെ സ്വിങ് ഉണ്ട് കേട്ടോ, നമ്മുടെ ബാലി ടൈപ്പ് സ്വിങ് ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് ഇവിടെ. അത് വൺ ഫിഫ്റ്റീനോ മറ്റായിരുന്നു. പിന്നെ ഇവിടെ അമ്പെയ്ത്ത് അതുപോലെ തന്നെ ഷൂട്ടില്ലേ, ഷൂട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഫിഫ്റ്റീൻ വെച്ചിട്ടാണ് കേട്ടോ. അമ്പിന് റേറ്റും കാര്യങ്ങളൊന്നുമില്ല, കാരണം എൻട്രീൻ്റെ ആ ഒരു ടിക്കറ്റ് തന്നെ കാണിച്ചാൽ മതി. പിന്നെ ഞങ്ങൾ നേരെ ദാ ടിക്കറ്റൊക്കെ എടുത്ത് മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ തന്നെ ഹിച്ചുവിനായിട്ടുള്ളൊരു പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ, നമ്മുടെ ഊരുന്നതും അതുപോലെ തന്നെ കുറച്ച് കസാരകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മക്കൾ രണ്ടുപേരും കയറ്റി കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് നല്ല മോർണിംഗ് ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ട് മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മഴച്ചാറ്റലും ഉണ്ടായിരുന്നു. ഇപ്പോൾ രാവിലത്തെ സമയമായതുകൊണ്ട് പ്രത്യേകിച്ചും ക്ലൈമറ്റ് തന്നെ വ്യത്യാസമായിരുന്നു കേട്ടോ. സൂര്യനൊന്നും മര്യാദയ്ക്ക് ഉദിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞങ്ങൾ അത്ര നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഹിച്ചു കയറിയതിന് ശേഷം പിന്നെ ദാ എസ ബേബീനെയും കൂടിയും കയറ്റിയിട്ട് നമ്മൾ ഇതിലിരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും ഊരിട്ട് നിലത്തേക്ക് പോകുന്നില്ല കേട്ടോ. കുറച്ച് കുറച്ചാക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് കളിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ എന്താക്കി അവർ രണ്ടുപേരും എടുത്തിട്ട് ഇനിയിപ്പം മേലേക്ക് നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദാ നേരെ മുകളിലേക്ക് പോയപ്പം ഇവിടെയാണ് ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നമ്മളെത്തിയപ്പം മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു നനവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഷോക്സൊക്കെ നമ്മൾ നല്ലത് നല്ലോണം നനഞ്ഞു കേട്ടോ. ആദ്യം ഷോക്സ് ഊരി വെക്കാന്ന് പറഞ്ഞപ്പോൾ ഇക്കൊന്നും വേണ്ട ഷോക്സ് ഊരണ്ടെന്നൊക്കെ കേട്ടോ. പക്ഷെ കയറി കുറച്ച് അങ്ങോട്ടേക്ക് എത്തിയപ്പോഴത്തേക്ക് ഫുള്ളും മഞ്ഞായതുകൊണ്ട് തന്നെ ഫുൾ വെള്ളമായിരുന്നു കേട്ടോ. അതൊക്കെ നല്ലോണം നനഞ്ഞ് പിണ്ടിയായി. അപ്പം നാലാളത് നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇച്ചൂനാണെങ്കിലും മെസക്കാണെങ്കിലും അവർക്കൊന്നും പേടിയില്ലായിരുന്നു. കാരണം നമ്മൾ അട്ടമലയിൽ ഗ്ലാസ് ബ്രിഡ്ജ് പോയപ്പം പോയതുകൊണ്ട് തന്നെ ഇച്ചുവിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ചെയ്യുന്നു കേട്ടോ. ഈ ഒരു ബ്രിഡ്ജ് ഗ്ലാസ് ബ്രിഡ്ജ് കയറിയപ്പോൾ എനിക്ക് കുറച്ചു സ്പേഷ്യസ് കുറവാന്ന് തോന്നി. കാരണം അട്ടമലത്ത് കുറച്ചും കൂടി വലുതുമാണ്, പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റുമാണ് കേട്ടോ. അതിൽ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഇതിൽ അതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ വ്യൂ എന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അരണമലയിലേക്കുള്ള വ്യൂ ആണ് മെയിനായിട്ട് കാണിക്കുന്നത് കേട്ടോ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന്. പിന്നെ ചെറിയൊരു വാട്ടർഫാൾസും കാര്യങ്ങളും കൂടി നമുക്കിതിൽ നിന്ന് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ പുതിയ കപ്പിൾസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും പേടിയായിരുന്നു കേട്ടോ. അവർക്ക് പിന്നെയും പേടിയില്ല, പക്ഷേങ്കിൽ ഇസ്മായിലിന് പെരും പേടിയായിരുന്നു. ആള് അവളെ കയ്യെന്നെ പിടിച്ചിട്ട് കുറച്ച് നടക്കുന്നേ ഉള്ളൂ, പിന്നെ അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേങ്കിൽ പിന്നെ കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആള് റെഡിയായി കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ നമ്മൾക്കൊരു എയർമാട് ഉണ്ടായിരുന്നു കേട്ടോ. എയർമാട് എന്ന് വെച്ചാൽ നല്ല ഹൈറ്റിലാണ് കേട്ടോ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം ഞാൻ പോകണ്ടെന്നൊക്കെ പറഞ്ഞു, കാരണം നമ്മൾ ഇത്രയും സ്റ്റെപ്പൊക്കെ കയറി പോകണ്ട. പക്ഷേങ്കിൽ ഇപ്പം നമുക്ക് എന്തായാലും കയറാന്നുള്ള രീതിയിൽ പോവാണ് കേട്ടോ. അപ്പം ഇസ്മായിലാണെങ്കിലും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം ആൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഹൈറ്റിനെ ഇഷ്ടപ്പെടാത്ത ആൾ അല്ലെങ്കിൽ ഹൈറ്റിനെ ഭയങ്കര ഭയത്തോട് കൂടി കാണുന്ന ആളെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. കാരണം ആൾക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഓള് എങ്ങനെയൊക്കെയോ ഇസ്മായിലിനൊക്കെ കയറ്റി കേട്ടോ, പറഞ്ഞ് ബൂസ്റ്റ് ചെയ്ത് ആളെ ടോപ്പിലേക്ക് എത്തിച്ചു. പക്ഷെങ്കിൽ മേലെ കയറി കഴിഞ്ഞ അവിടെ തന്നെ ആൾക്ക് തല കറങ്ങാനുള്ള ടെൻഡൻസിയും അതുപോലെ തന്നെ ഒരു എന്താ പറയുക വിയർത്ത് ഒരു ഇൻകംഫേർട്ട് ഫീൽ ചെയ്യുമല്ലോ, ആ ഒരു ഇതായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നമ്മൾ കയറിയ പാടെ തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം നല്ല വ്യൂ ആയിരുന്നു കേട്ടോ ഇവിടുന്ന് മുകളിലേക്കുള്ള വ്യൂവും അതുപോലെ തന്നെ ഇരിക്കാനൊക്കെ നല്ല സുഖമുണ്ട്. പക്ഷേങ്കിൽ അവനക്ക് പിന്നെ അങ്ങനെ ആയപ്പോൾ ഞാനൊക്കെ ശരിക്കും പേടിച്ചിട്ടോ, പഠിച്ചവനെ എന്തെങ്കിലുമൊക്കെ ആവുമോന്ന്. കാരണം അവൻ ഫുള്ളായിട്ട് നല്ലോണം വിയർത്തൊലിക്കുകയും ചെയ്തു. പിന്നെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, മനസ്സിൻ്റെ കാര്യമല്ലേ. ചെറിയൊരു അറ്റാക്ക് തന്നെ വന്നാൽ നമുക്ക് എല്ലാം കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഓനൊക്കെ പിടിച്ച് വേഗം ഇറക്കി കേട്ടോ. കാരണം ഓനിക്ക് പിന്നെ ശ്വാസമൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഓൻ അത്രയ്ക്ക് ടെൻഷനായി പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഊഞ്ഞാലിലൊക്കെ നമ്മളെല്ലാവരും ഇരുന്നു, നാലാളിരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഫോട്ടോയും കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. പിന്നെ അവരെ ഫേസും ഞാൻ ഇതിൽ നല്ലോണം കാണി കാണിക്കുന്നില്ല കേട്ടോ. കാരണം അവൾ ആദ്യമൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം ആൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഇപ്പം അങ്ങനെ ഇൻസ്റ്റയും കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മളെ യൂട്യൂബ് ഒന്നും അവളങ്ങനെ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. മെയിനായിട്ട് സ്റ്റഡീസിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം എന്തായാലും അവളെ ഫേസും കാര്യങ്ങളൊന്നും റിവീൽ ചെയ്യണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെ ഫേസൊന്നും ഞാൻ എടുത്തിട്ടുമില്ല കേട്ടോ. പിന്നെ ഇവിടുന്ന് നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാനപ്പോൾ അവരെല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഷൂട്ടൊക്കെ. പിന്നെ ഇതാ അമ്പു ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ എനിക്കൊന്നും ഇത് പിടിക്കാൻ തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെങ്കിൽ ഇക്ക കറക്റ്റ് സ്പോട്ടിൽ തന്നെ എറിഞ്ഞു കേട്ടോ. രണ്ടെണ്ണം ഇതാക്കി രണ്ടും അയിമ തട്ടുകയും ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ പിന്നെ ഇച്ചുവിനായിട്ട് വേഗം വന്നിട്ട് ഓൻ്റെ ആ ഒരു കുഞ്ഞു പാർക്കുണ്ടല്ലോ അവിടെ വന്ന് കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സമയമായപ്പോഴത്തേക്ക് വെയിൽ ഇതാ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ലൊരു ക്ലൈമറ്റ് ആയിട്ടോ. പിന്നെ നമ്മൾ നേരത്തെ തന്നെ വന്നത് നന്നായി. കാരണം പെരുംവെയിലാകുമ്പോൾ നമുക്ക് നടക്കാനും അതുപോലെ തന്നെ എക്സ്പ്ലോർ ചെയ്യാനും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേങ്കിൽ ഇതിപ്പം നല്ലൊരു ക്ലൈമറ്റ് ആണ്. പിന്നെ ഇവിടുന്ന് കുറച്ച് ക്രിക്കറ്റും അതുപോലെ തന്നെ ഫുട്ബോളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എസയും അതുപോലെ തന്നെ ഇച്ചും എല്ലാവരും ഇക്കാൻ്റെ ഒപ്പം ഉണ്ട് കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ നാലുപേരും നല്ലോണം കളിച്ചു. പിന്നെന്താ ബോളിന് വേണ്ടിയിട്ട് അടികൂടാണ് കേട്ടോ. ഇച്ചുവിന് ബോൾ വേണം, എസക്ക് കൊടുക്കൂല, ഓനെന്നെ എറിയുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ രണ്ടുപേരും കുറച്ച് നേരമൊക്കെ ഒന്ന് കളിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ താഴേക്ക് ഇറങ്ങി കേട്ടോ. താഴെ പിന്നെ ചെറിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ എനിക്കാണെങ്കിൽ ഈ ബോളൊന്നും ഇട്ടിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ തോന്നുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഓനെ കൂട്ടിയിട്ട് താഴോട്ടേക്ക് വന്നു. താഴെയാണെങ്കിൽ കുറേ നമുക്ക് ഗെയിംസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൽ കയറിയതേ ഓർമ്മയുള്ളൂ. പിന്നെ എനിക്ക് ഫുള്ളൊരു കുളത്തിപ്പിടിയൊക്കെയായിരുന്നു കേട്ടോ. കാരണം ബാലൻസ് ചെയ്ത് നിൽക്കാൻ നമുക്ക് പറ്റും, പക്ഷേങ്കിൽ ഇവിടുന്ന് അടുത്ത കാല അടുത്ത പലകേമിലേക്ക് വെക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഇതൊന്നും പിന്നെ കുഴപ്പമില്ല, കാരണം നമ്മൾ ഈ ഓരോന്ന് ചാടി ചാടി നടന്നാൽ മതി. പക്ഷേങ്കിൽ ആ കയറ് പിടിച്ചത് ഭയങ്കര ഒരു ടാസ്ക്കാണ് കേട്ടോ. മര്യാദക്കൊന്നും നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇച്ചുതാ ഞാൻ നടക്കുന്നതിൻ്റെ വൈത്താലും ഓന് വരുന്നുണ്ട്. ഓൻ്റെ വിചാരം ഓൻ വലിയ ആളാണ്, ഓനക്ക് എല്ലാത്തിലും കയറാനാവുന്നു കേട്ടോ. പിന്നെ ഇസ്മായിൽ കയറി, പക്ഷെങ്കിൽ ഓനിക്കും അത് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇക്ക രണ്ടെണ്ണം ഇതാക്കിട്ടോ. ആക്ക് രണ്ട് കാലിൽ ചെയ്തതിന് ശേഷം മൂന്നാമത് പിന്നെ പറ്റുന്നില്ല കേട്ടോ. കാരണം അതിന് നല്ല ഒരു പ്രാക്ടീസ് വേണം കേട്ടോ, അതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇച്ചുവിൻ്റെ കൈ പിടിച്ച് ഓനൊന്ന് നടത്തി. പിന്നെ ഞങ്ങൾ നേരെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങാൻ കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഇച്ചുവിനും മെതനിയും ഹിക്കാൻ്റെ അടുത്ത് കൊടുത്തിട്ടോ. കാരണം എന്നാലാണ് എനിക്ക് നല്ലോണം കൈയൊക്കെ മുറുക്കെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. കാരണം ഫ്രണ്ടിൽ അധികം ചാട്ടുണ്ടാവില്ല, ബാക്കിലാണ് കൂടുതലായിട്ടുള്ള ചാട്ടുണ്ടാവുക കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഇക്ക എടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞ പകുതിക്കലെത്തിയപ്പോൾ പിന്നെ ഇക്ക പിന്നെ മേ ബേക്കിലേക്ക് വന്നു കേട്ടോ. കാരണം ഇച്ചുവിനും മെസക്കും ബേക്കിലിരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇക്ക എന്താക്കിയോ രണ്ടുപേരും കൂട്ടിയിട്ട് ബേക്കിലേക്ക് വന്നു. പിന്നെ ഞങ്ങൾ നേരെ ദാ ചൂരൽമല നമ്മളെ ഉരുൾ പൊട്ടിയ സ്ഥലത്തേക്ക് ഇവരെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. പക്ഷെങ്കിൽ അവരെ ആരും കയറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് തന്നെയായിരുന്നു നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പൊറാട്ടയും മീൻകറിയും അതുപോലെ തന്നെ വേറെ കറിയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ വാങ്ങിയത്. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിക്കുകയാണ്. അത് കഴിച്ചതിന് ശേഷം പിന്നെ നേരെ ദാ ഇനിയിപ്പം കൽപ്പറ്റയിലേക്കാണ്. അപ്പോൾ കൽപ്പറ്റയിലാണ് ഇസ്മായിലിൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മളവിടെ പാർക്ക് ചെയ്തിട്ടായിരുന്നു വന്നത്. എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ അവർക്ക് പോകാനോ പറഞ്ഞിട്ടോ. പിന്നെ നമ്മൾ തിരിച്ചു വരുന്ന വഴി ഇനിയിപ്പോൾ എന്തായാലും വേറൊരു സ്ഥലത്ത് ടൂറിസ്റ്റ് പ്ലേസിലേക്ക് അവർ കയറുന്നില്ല എന്നുണ്ട്. സമയം എന്തായാലും പതിനൊന്ന് പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുമുണ്ട്. നമ്മളെന്താക്കി മേപ്പാടി വഴി, മേപ്പാടിയല്ല വേറൊരു വഴി മേപ്പാടിയിലേക്കാണ് വന്നത്. ഈ ഒരു റൂട്ട് ഞാൻ മറന്നുപോയി. ഇതിന് നമ്മൾ പണ്ട് കുറച്ച് മുമ്പ് സാജിഖാൻ്റെ താറിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഇങ്ങോട്ടേക്ക്. ഇത് ജസ്റ്റ് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ സീതമ്മക്കുണ്ടിൻ്റെ വേറൊരു വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ മക്കളൊക്കെ ഉണ്ട് എടുത്ത് ചാടാണ് കേട്ടോ. അവിടെയുള്ള മക്കൾ പാടിയിലുള്ള മക്കൾ തന്നെയാണ് കേട്ടോ. അവിടെ കിട്ടിയ അവർക്കൊന്നും ഒരു പേടിയുമില്ല കേട്ടോ. നമ്മൾ പിന്നെ തോർത്തും വേറെ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുക്കാത്തതുകൊണ്ട് ഇറങ്ങിയിട്ടില്ല. നല്ല തണുത്ത വെള്ളമായിരുന്നു, നല്ല ഒരു വൈബായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇൻഷാല്ല നമുക്ക് പിന്നെ ഒരിക്കൽ ഏട്ടന്മാരെ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങളിതാ മേപ്പാടിയിൽ നിന്ന് ജ്യൂസൊക്കെ വാങ്ങി ഇനി നേരെ പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കൊച്ചു വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.